മുഴുവൻ കൊണ്ടുപോയത് അവളാണ്. ഞാൻ അവളുടെ പേഴ്സണൽ എക്സ്പെൻസ് ഞാനും അണ്ണനും കൂടെ ഇപ്പൊ പണി തീരാതെ കിടക്കുന്ന ആ വീട്ടിലിരുന്ന് ഞാനും അണ്ണനും കൂടെ ഒരു ദിവസം ഒരു കണക്കെടുത്തു. മാസം തൊണ്ണൂറായിരം രൂപയാണ് രോണുവിന്റെ മാത്രം പേഴ്സണൽ ചെലവ്. അവക്ക് ദിവസം ഒരു ഫുള്ള് വേണം. ആയിരത്തി എണ്ണൂറ് രൂപയുടെ സ്കോച്ചേ കഴിക്കുകയുള്ളൂ. അണ്ണന്റെ സ്വർണവും പണവും കാറിന്റെ കീയൊക്കെ അവന്റെ കയ്യിലുണ്ട്, അത് വാങ്ങിക്കാതെ വിടരുത്. അപ്പൊ സജീ പെരിങ്ങമല ചോദിച്ചപ്പോ ഈ കിടക്കുന്ന നിനക്ക് വിഷയമല്ലേ എന്ന് ചോദിച്ചു. ആ മരിച്ചു കിടക്കുന്ന വീട് കാണാൻ. എന്നിട്ട് എസ് ഐ തിരിച്ചും മറിച്ചും ചോദിച്ചു, നിങ്ങൾ ആ സമയത്ത് എവിടെയായിരുന്നു, എന്തുകൊണ്ട്? ആ എസ് ഐ വീട്ടിൽ വന്ന സുഖമാണ്. കാര്യം അവിടെ വഴക്ക് കൂടി അടിച്ചു പൊട്ടിച്ചിട്ടിരിക്കുന്നതും മദ്യക്കുപ്പികളും ഒക്കെ എസ് ഐ കാണും. പൈസ മുഴുവൻ കൊണ്ടുപോയത് അവളാണ്. ഞാൻ അവളുടെ പേഴ്സണൽ എക്സ്പെൻസ് ഞാനും അണ്ണനും കൂടെ ഇപ്പൊ പണി തീരാതെ കിടക്കുന്ന ആ വീട്ടിലിരുന്ന് ഞാനും അണ്ണനും കൂടെ ഒരു ദിവസം ഒരു കണക്കെടുത്തു. മാസം തൊണ്ണൂറായിരം രൂപയാണ് രോണുവിന്റെ മാത്രം പേഴ്സണൽ ചെലവ്. ഇവനെ ഇവള് വീഡിയോ കോള് വിളിച്ച് തുണിയില്ലാതെ വിളിച്ച വീഡിയോ കോൾ അവൻ റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നത് തേച്ച് മാച്ച് കളഞ്ഞത് രണ്ട് പ്രമുഖരാ.
Hello guys, welcome back. ഇന്ന് കുറച്ച് സീരിയസ് ആയിട്ടുള്ള വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തതിന്റെ ഒരു ബാക്കി വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. suchithra nair, പ്രമുഖ ബിഗ് ബോസ് താരം, സീരിയൽ താരം സുചിത്ര നായരുമായി ബന്ധപ്പെട്ട് സംവിധായകൻ ആദിത്യന്റെ ഭാര്യ രേണു നടത്തിയ, ഞാൻ നേരത്തെ പറഞ്ഞ രേണു നമ്മുടെ ഒരു സുഹൃത്താണ്, നേരിട്ട് കണ്ടില്ല, ഫേസ്ബുക്ക് ഫ്രണ്ടാണ്, പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ രേണു നടത്തിയ ആ ഒരു വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം ആളുകൾ കണ്ടു. അതുകൊണ്ട് മറുഭാഗത്തുള്ളവർക്ക് പറയാനുള്ളതും തീർച്ചയായും നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കണം. എന്നാൽ ഈ ഒരു വെളിപ്പെടുത്തൽ, അതായത് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങൾ ശരിയല്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആളുകളൊക്കെ തീർച്ചയായും കുടുങ്ങും. അത് ഈ രേണു എന്ന് പറയുന്ന പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചാലും അവർക്ക് നിയമപരമായി വേണമെങ്കിൽ പാം, ഇത് കള്ളമാണെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് ഇനി എന്ത് സംഭവിച്ചാലും കുടുങ്ങാൻ പോകുന്ന ഈ വ്യക്തികളായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, ഇത് കള്ളമാണെങ്കിൽ. അതായത് ഇവിടെ രേണു എന്ന് പറയുന്ന പെൺകുട്ടി ആരോപിച്ച ആരോപണം എന്തായിരുന്നു, അതൊന്നുകൂടി ഞാൻ വെക്കാം, ഈ കാണാത്തവർക്ക് അതൊന്നുകൂടി കാണാം.
അത് ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നങ്ങൾക്കൊരു സ്റ്റാ തുടക്കം തന്നെ എന്ന് പറയാം.
അതായത് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു ആ മൂന്നാമത്തെ വ്യക്തി ആരായിരുന്നു?
വന്നു. അതൊരു ലേഡിയായിരുന്നു, ബിഗ് ബോസ് താരമായിരുന്നു, പേര് വാനമ്പാടി സീരിയലിന്റെ നായികയായിരുന്നു suchithra nair.
ഉം. ഉം. ഉം.
ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു. അതിനുശേഷം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്. കുറച്ചു നാൾ മിണ്ടാതിരിക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്.
അപ്പോഴും രേണു ആ വ്യക്തി കാരണമാണ് ഇങ്ങനെ സംഭവിച്ചെന്ന് രേണു ഈ തറപ്പിച്ച് പറയാൻ കാരണം എന്താണ്?
കാരണം അതിന്റെ ഇടയിൽ ഞങ്ങൾക്കിടയിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. നമുക്ക് ഭാര്യ ഭർത്താവും കുറച്ച് എന്താ പറയുക, കുറച്ച് ആ ഒരു ഒരു സൗഹൃദത്തിന് നമുക്ക് ഇഷ്ടപ്പെടില്ല.
ഉം.
അതിന്റെ പേര് ഭാര്യ നമ്മൾ വഴക്കുണ്ടാക്കും. അത് നമുക്ക് എനിക്കതിന് കറക്റ്റ് അറിയില്ല പറയാൻ.
ഉം.
അതിന്റെ പേര് വഴക്ക് തുടങ്ങി.
ഇത്തരം കലാപരിപാടികൾ ഇതുള്ളതായിരുന്നെങ്കിൽ അവിഹിതം എന്ന് തന്നെയാണ് പറയേണ്ടത്. സെക്സ് മാത്രമാണ് അവിഹിതം എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. ഒരു അന്യപുരുഷനുമായിട്ട് മറ്റൊരാളുടെ ഭർത്താവുമായിട്ട് ഏതൊരു സ്ത്രീയും നടത്തുന്ന ഈ പറഞ്ഞ അൺവാണ്ടഡ് റിലേഷൻഷിപ്പ്, സാമ്പത്തികമോ സെക്സോ എന്തോ ആയിക്കോട്ടെ, അത് അവിഹിതം തന്നെയാണെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത്തരം ഇടപെടലിലൂടെ ഈ പറഞ്ഞ കുടുംബ ബന്ധങ്ങൾ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. എനിവേ, ഈ ഒരു വെളിപ്പെടുത്തലാണ് രേണു അന്ന് നടത്തിയത്. അതായത് തങ്ങളുടെ ജീവിതത്തിലേക്ക് സുചിത്ര എന്ന് പറയുന്ന ഈ ഒരു പ്രമുഖ നടി വന്നപ്പോൾ ഈ രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടായി, സാമ്പത്തിക ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്, അത് ലക്ഷങ്ങളായിരുന്നു എന്നുള്ളൊരു വെളിപ്പെടുത്തൽ നടത്തി. ആ ഒരു വെളിപ്പെടുത്തലിനെ തുടർന്നാണ് ഇന്നലെ സുചിത്ര ആൻഡ് കമ്പനി, സുചിത്രയുടെ ടീമുകൾ രംഗത്തെത്തിയിരിക്കുന്നു. അതിൽ ഇന്റർവ്യൂ വന്നത് നമ്മുടെ ശാലിനിയുടെ, ബിഗ് ബോസ് ശാലിനി, സുചിത്രയുടെ കൂട്ടുകാരി തന്നെയാണ്, ശാലിനിയുടെ ചാനലിലാണ്. ശാലിനി എനിക്കും പരിചയമുള്ള കുട്ടി തന്നെയാണ്. ശാലിനിയുടെ ചാനലിൽ വന്ന വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ് നമ്മൾ ആദ്യം കേട്ടത്. അതായത് ആദിത്യൻ എന്ന് പറയുന്ന ഈ ഒരു ഡയറക്ടറുടെ അനിയൻ സുചിത്രയുമായി നടത്തിയ സംഭാഷണമാണ് നമ്മൾ കേട്ടത്. കൂടുതൽ വെളിപ്പെടുത്തലുകൾ അതിലുണ്ട്.
കാരണം അങ്ങനെ ഒരു സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അറിവിൽ ഞാനിപ്പോൾ മനസ്സിലാക്കുന്ന suchithra nair നിയമപരമായി നീങ്ങിയെന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ അവര് ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും ധൈര്യപൂർവ്വം പരാതി കൊടുക്കണമെങ്കിൽ ആ സ്ത്രീയുടെ ഭാഗത്തൊരു തെറ്റില്ല എന്നുള്ളത് കൊണ്ടല്ലേ?
സത്യമുള്ളതുകൊണ്ട്.
അത് മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ ഇത്ര ധൈര്യമായിട്ട് ഒരു ഒരു സ്റ്റേറ്റിന്റെ ചീഫ് മിനിസ്റ്റർക്കടക്കം പരാതി കൊടുക്കുമോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
സാമാന്യ ബോധമുള്ള ആർക്കും ചിന്തിക്കാം. അങ്ങനെ ഒരു സാമ്പത്തിക ഇടപാട് എൻ്റെ അറിവിലോ അദ്ദേഹമായി അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ അറിവിലോ ഇല്ല. കാര്യം അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല എൻ്റെ ബ്രദർ.
ഇത് ആദിത്യന്റെ അനിയനാണ്. ആദിത്യന്റെ അനിയന്റെ ഈ ഒരു ശരീരഭാഷയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് രേണു എന്ന് പറയുന്ന ഈ ഒരു ചേട്ടത്തിയുമായി, ചേട്ടന്റെ ഭാര്യയുമായിട്ട് അത്ര രസത്തിലല്ല എന്ന് വളരെ വ്യക്തമാണ്. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഇവിടെ സുചിത്ര വളരെ നിരപരാധിയാണ്, സുചിത്രയുമായി യാതൊരു സാമ്പത്തിക ഇടപെടലുകളും ഉണ്ടാകാനുള്ള സാധ്യതയില്ല, അതിനെ തള്ളുകയാണ് ഈ അനിയൻ ചെയ്യുന്നത്. ഇനി ഇത് മാത്രമല്ല, മറ്റൊരാള് സാജൻ സൂര്യ, അങ്ങനെന്തോ സജി സൂര്യ എന്ന് പറയുന്ന നടനും പ്രൊഡക്ഷൻ കൺട്രോളറുമായ ആ ഒരു വ്യക്തി ചില നിർണായകമായ വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. ഇവരൊക്കെ സുചിത്രയുടെ സുഹൃത്തുക്കളാണെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
മൂന്നാമതൊരാളെന്ന് പറയുന്നത് ഒരു ലേഡിയല്ല, ഒരു ജെൻസാണ്. അതറിയണമെങ്കിൽ നമ്മുടെ സീരിയലിൽ വാനമ്പാടിയിൽ അഭിനയിച്ച ഒരു ഡി എസ് പി രാജ്കുമാർ സാറിന് ആ ഇതിലേക്ക് കൊണ്ടുവരണം. കാരണം ഇത് മൂന്നാമതൊരാൾ വരുമ്പോൾ ആദിത്യ സാറ് ഒരു പ്രശ്നമുണ്ടാക്കി കേസാക്കി സ്റ്റേഷനിൽ പോയി ഇത് സോൾവ് ചെയ്ത ആളാണ് D S P Rajkumar sir.
മൂന്നാമതൊരാളെന്ന് പറയുന്നത് ഈ പറഞ്ഞ സ്ത്രീയെ കുറിച്ചാണോ? പേരെടുത്ത് പറയാ.
സ്ത്രീ അല്ല, ആണാണ്.
ആ
ഇപ്പൊ മൂന്നാമത് വ്യക്തി കടന്നു വന്നത് ഒരാണായിട്ടാണ്, അതും രോണുവിൻ്റെ പ്രശ്നത്തിലായിട്ട് വന്നത്.
ആ
നമ്മുടെ സീരിയൽ ഷൂട്ട് നടക്കുന്ന സമയത്ത് ഡയറക്ടർ ആകെ ടെൻഷൻ അടിക്കുന്നു, നമ്മൾ അസോസിയേറ്റ് പിടിച്ച് ഡയറക്ഷൻ ഏൽപ്പിക്കുന്നു.
ഉം ഉം ഉം
ഡയറക്ടർ അപ്പോൾ ആ സമയത്ത് ജിതേഷ് ആയിരുന്നു, ജിതേഷൻ ഡയറക്ഷൻ ഏൽപ്പിക്കുന്നു.
ഉം
ആദ്യ സാർ ടെൻഷൻ അടിച്ച് പോകുന്നു.
ഉം
രാജ്കുമാർ സാറ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്.
ഉം.
പുള്ളിയെ കൊണ്ട് പോകുന്നു. അപ്പോൾ പുള്ളി ഡി എസ് പി ആണ്.
ഓക്കെ.
ഇപ്പം പുള്ളി പെൻഷനായി.
ഓക്കെ.
ആ പുള്ളിയെ കൊണ്ട് പോകുന്നു, ഇത് സോൾവ് ചെയ്യുന്നു. ആ ഒരു സിറ്റുവേഷൻ ഏതാ നമുക്കെല്ലാം അറിയാം.
ഉം.
അപ്പോൾ അത് പെണ്ണല്ല, ഒരാണായിരുന്നു.
ഓക്കെ.
അതായത് ഈ സാജൻ സൂര്യ, സജി സൂര്യ പറയുന്നത് മൂന്നാമതൊരാൾ വന്നു എന്ന് പറയുന്ന, അതായത് റോണുവിന്റെ ആരോപണം പാടെ തള്ളുകയാണ്. മൂന്നാമതൊരാളെന്ന് പറയുന്ന ഒരു പുരുഷനാണ്. ആ പുരുഷനുമായി ഈ പറഞ്ഞ കണക്ക് ഒരു അവിഹിതം, അൺവാണ്ടഡ് റിലേഷൻഷിപ്പ് രോണുവിനുണ്ടായിരുന്നു. അതാണ് ഇവരുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളായി എന്നുള്ള തരത്തിലാണ് അദ്ദേഹം ഒരു സംശയം ബാക്കിയില്ലാത്ത രീതിയിൽ പറഞ്ഞു വെക്കുന്നത്.
ഒരു വീഡിയോ കോളായിരുന്നു. അത് ഭയങ്കര വൾഗറായിട്ട് മോശമായിട്ടൊരു വീഡിയോ കോളായിരുന്നു.
അല്ല, താങ്കൾ പറയുന്നത്
അപ്പൊ അത് കണ്ടെടുക്കാനായിട്ടാണ് രാജ്കുമാർ സാറും, അതിന് തെളിവുകളുണ്ട്. അത്
ആ ആരുമായി ബന്ധപ്പെടുത്തിയാ താങ്കൾ ഈ പറയുന്നത്? വീഡിയോ കോൾ ആരാരെ ചെയ്തു എന്നാണ് താങ്കൾ പറയുന്നത്?
ഇത് കംപ്ലൈന്റ് പറയുന്നത് ആ ഇത് അത് അതാ ഞാൻ പറയുന്നത്.
ഇതിന്റെ മുഖം എപ്പോഴും തുറന്നതായിരിക്കണം സായി ചേട്ടാ. ആ ആ
ഇത് കംപ്ലൈന്റ് ചെയ്യുന്നത് ആദിത്യ സാറാണ്.
ആ
ഓക്കെ, സ്വന്തം ഭാര്യയെ പറ്റി വേറൊരാളായിട്ട് വീഡിയോ കോൾ ചെയ്തു, ഇത് വൾഗറാണ്, ഈ ഗവൺമെന്റ് കേസാണ്, കേസാക്കി തേച്ച് മാച്ച് കളഞ്ഞ സംഭവമാണ്.
അത് ആണ്. ഉം.
D V S C Rajkumar sir എന്നുള്ള ആൾ മരിച്ചിട്ടില്ല, ഇപ്പോഴും ജീവനോടുണ്ട്. നിങ്ങൾക്ക് പുള്ളിയെ ചോദ്യം ചെയ്യാം.
അതായത് ആദിത്യൻ എന്ന് പറയുന്ന ഈ ഒരു ഡയറക്ടർ ലവ് മാരേജ് ആയിരുന്നു ഇവരുടെ. വലിയ സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോവുകയായിരുന്നു. ആ ഒരു അവസരത്തിൽ രോണുവിന് മറ്റൊരാളുമായി ബന്ധമുണ്ടാകുന്നു. അവരുമായി അശ്ലീല വീഡിയോ കോൾ നടത്തുന്നു. ആ വീഡിയോ കോൾ കാണുകയും അത് താങ്ങാനാവാതെ തന്റെ സുഹൃത്തുക്കളോട് ആദിത്യൻ ഇതൊക്കെ പറഞ്ഞുവെന്നാണ് ഇവിടെ സജി പറഞ്ഞു വെക്കുന്നത്. അത് തെളിയിക്കപ്പെടാൻ ആദ്യത്തെ നിലവിലില്ല. എനിവേ ഇവരുടെ കയ്യിൽ തെളിവുകളുണ്ടെന്നാണ് പറയുന്നത്. അതായത് സുചിത്രയ്ക്ക് ആരോപണം ഉന്നയിച്ച ഈ രോണു അത്ര നല്ല പുള്ളിയല്ല, രോണുവിന്റെ കലാപരിപാടികൾ ഇതൊക്കെയാണെന്നുള്ളത് അവരുടെ കയ്യിൽ തെളിവുകളടക്കം പ്രൂവ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇല്ലാതെ വരികയാണെങ്കിൽ പണി കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതൊരു വലിയ ദുരന്തത്തിലേക്ക് പോകാൻ ചാൻസ് ഉള്ള ഒരു കേസാണ്. ഒരു പെൺകുട്ടിയും അവരുടെ രണ്ട് മക്കളും ഉൾപ്പെടുന്ന ഒരു കേസാണിത്.
അതിന് മുന്നത്തെ ദിവസം ഈ നൈറ്റ് റോണ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയും റോണിനെ കാണാതാവുകയും ഒരു പന്ത്രണ്ട് മണിക്ക് പോയ റോണ് ഒരു വെളുപ്പിന് രണ്ട് മണിക്ക് റോണിനെ തിരിച്ച് കിട്ടുകയും മൊത്തം രാത്രി രാത്രി സംഭവിക്കുന്നത് എവിടെയൊക്കെ പോയി ഒളിച്ചിരുന്നു.
ഉം. ഉം. ശരി ശരി. ഓക്കെ.
അത് കഴിഞ്ഞിട്ട് റോണ് വന്നു. ഇതൊക്കെ സംസാരിച്ച് ഇതൊക്കെ അതിന് തിരയുന്നത് ഞാനുണ്ട്, നമ്മളെ സ്റ്റുഡിയോയിലെ മേഘാ ശരത്തുണ്ട്, പ്രദീപുണ്ട്, സ്റ്റുഡിയോയിൽ നാലഞ്ച് പേരുണ്ട്.
ഉം. ഓക്കെ.
ഒപ്പം ആദിത്യ സാർ മൊത്തം അന്വേഷിച്ച് പിടിക്കുക.
ശരി
ലാസ്റ്റ് റോണിനെ ഒരു ചെടിയുടെ ഇടയിൽ ഒരു മരത്തെ തെങ്ങിൻ്റെ മുകളിൽ ഒളിച്ചിരിക്കുന്നു. റോണിനെ കൊണ്ടുവരുന്നു, വീട്ടിലിരുത്തുന്നു. പിറ്റേന്ന് രാവിലെ ആയപ്പം പോയി രാത്രി പന്ത്രണ്ട് മണിക്കാണ്. രാവിലെ റോണ് നല്ല ഫിറ്റാണ്. ഇറക്കിയായിരുന്നു ഒരു വീഡിയോ ഫേസ്ബുക്ക് വഴി.
ശരി,
അതിൽ റോണ് ഫിറ്റാണ് എന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ ഓൺലൈൻ മീഡിയ ഉള്ള ആളല്ലേ?
മനസ്സിലായി.
അപ്പോൾ ഒരു ഫേസ്ബുക്കിൽ വീഡിയോ വന്നില്ലേ?
ഉം.
ആ വീഡിയോയിൽ റോണ് ഫിറ്റല്ല, നോർമലാണെന്ന് തോന്നുന്നുണ്ടോ?
രോണുവിന്റെ വീഡിയോ ഞാൻ കണ്ടു. നോർമൽ ആണോ അദ്ദേഹം മദ്യപിച്ചിട്ടാണോ അത് നമുക്ക് പറയാനായിട്ട് കഴിയും.
അത് നിങ്ങളുടെ കഴിവുകേടാണ്.
ഇവിടെ ഈ സജി സൂര്യയും അതുപോലെ തന്നെ ഭർത്താവിന്റെ അനിയൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞു വെക്കുന്നത് ഈ രോണു സമ്പൂർണ്ണ മദ്യപാനിയാണെന്നാണ്. ഒരു ദിവസം ഒരു ഫുള്ള് സ്കോച്ച് എങ്ങനെ രേണുവിന് വേണം, സദാസമയം മദ്യപിച്ചിട്ടാണ് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. സത്യമാണോ കള്ളാണോ എന്ന് എനിക്കറിയില്ല. രേണുവിനോട് ഞാൻ സംസാരിച്ചപ്പോൾ ആ രീതിയിൽ മദ്യപിക്കാനുള്ള സാമ്പത്തിക ശേഷിയോ തന്റെ കയ്യിൽ പൈസ പോലുമില്ല, താൻ അങ്ങനെ മദ്യപിക്കാറില്ല, മദ്യപിച്ചിട്ടുണ്ട് എന്ന് രോണു സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ പറയുന്നത് കള്ളമാണെന്നാണ് രോണു പറയുന്നത്. തന്റെ ടെൻഷൻ കൊണ്ടാണ് താൻ അങ്ങനെ സംസാരിച്ചതെന്നാണ് രോണു എന്നോട് പറഞ്ഞത്. എന്നാൽ ഇത് ശരിയാണെങ്കിൽ ആ രണ്ട് കുട്ടികളുടെ ആ ഒരു പരിരക്ഷ ഒരുപക്ഷെ സി ഡബ്ല്യു സി പോലും ഇടപെടേണ്ട ഒരു കേസാണിത്. അതായത് ഈ രീതിയിലുള്ള ഒരാളാണ് ആ രണ്ട് കുട്ടികളെ പരിചരിക്കുന്നതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തുമാത്രം വെല്ലുവിളിയാണത്. സോ ഇത് സത്യമാണെങ്കിൽ തീർച്ചയായും ആ രീതിയിലും അന്വേഷണം വളരെ അത്യാവശ്യമാണ്. നേരെ മറിച്ച് ഇത് കള്ളമാണെങ്കിൽ ഇവർ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ സുചിത്രയെ രക്ഷിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സുചിത്രക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചത് കൊണ്ട് അതിന് തിരിച്ചടിയായി ഇവർ പറയുന്നതാണെങ്കിൽ തീർച്ചയായും ഇവരെല്ലാവരും സുചിത്ര ഉൾപ്പെടെ ശാലിനി ഉൾപ്പെടെ ഈ സൂര്യ ഉൾപ്പെടെ അനിയൻ ഉൾപ്പെടെ അകത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഒരു ഗുരുതര ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഒന്ന്, ഈ പറഞ്ഞ വീഡിയോ കോളിലൂടെ ഈ പറഞ്ഞ അശ്ലീലം കാണിച്ചു കൊടുത്തു എന്നുള്ള ആരോപണം. രണ്ടാമത്തത് ഈ പറഞ്ഞ മദ്യപാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോപിക്കുന്നു. ഇതൊക്കെ കംപ്ലീറ്റ്ലി ഒരു സ്ത്രീക്കെതിരെ പറയുന്ന വലിയ രീതിയിലുള്ള വ്യക്തിഹത്യ ക്രിമിനൽ വകുപ്പുകളിലേക്ക് പോയേക്കാം. സോ തീർച്ചയായും രോണുവിന് ഇത് വ്യാജമാണെങ്കിൽ നിയമപരമായി പോകാനുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. എന്നാൽ ഇതിന്റെ മറുവശം എന്ന് പറയുന്നത് ഇത് സത്യമാണെന്ന് വരികയാണെങ്കിൽ തീർച്ചയായും ഇവിടെ ചെയ്യേണ്ടിയിരുന്നത്, ഈ വ്യക്തികളടക്കം ചെയ്യേണ്ടിയിരുന്നത് ആ കുട്ടികൾ എത്ര സുരക്ഷിതരാണെന്നുള്ള കാര്യം ഉറപ്പുവരുത്തണം. അത് അത്യാവശ്യമാണ്. പിന്നെ എന്തെങ്കിലും ദുരന്തം ഉണ്ടായതിനു ശേഷം, അതായത് ഈ ഒരു സ്ത്രീ മദ്യപിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അവരുടെ സാഹചര്യം എന്താണെന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഉർവശി അടക്കം നമ്മൾ പണ്ട് മദ്യപിച്ചു എന്നുള്ള ഈ പറഞ്ഞ ആരോപണങ്ങൾ കേട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ ഈ സ്ത്രീകൾ മദ്യപിക്കാനുള്ള പ്രധാന കാരണം അവരുടെ ഭർത്താക്കന്മാർ, കാമുകന്മാർ തന്നെ ആയിരിക്കും. അവര് ഫോഴ്സ് ചെയ്ത് ഇവരെ കുടിപ്പിക്കുന്നു. പിന്നെ ജീവിതത്തിൽ എന്തെങ്കിലും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് അവർ പോകുമ്പോൾ മദ്യത്തിന് അഡിക്റ്റ് ആവുന്നു. പിന്നെ ഈ പറഞ്ഞ സീരിയൽ സിനിമാ മേഖലയിലുള്ള ആക്ടേഴ്സ് മദ്യപിക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. മദ്യപിക്കുന്ന ആൾക്കാരുണ്ട്. അവര് ഈ പറഞ്ഞ കണക്ക് അവരുടെ ജീവിത സാഹചര്യം കൊണ്ടൊക്കെ മദ്യപിക്കുന്നതാണ്. ഒരുപക്ഷെ അത്തരത്തിലുള്ള ഒരു ജീവിത അവസ്ഥയിലൂടെ ആയിരിക്കാം അവർ കടന്നു പോകുന്നത്. അങ്ങനെയെങ്കിൽ അവരുടെ കൂടെ വളരുന്ന കുട്ടികളുടെ അവസ്ഥ പരിതാപകരമാണ്. അവരുടെ കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല, അത് വലിയ വെല്ലുവിളിയാണ്. രേണു തന്നെ ഇവിടെ പലകുറി ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നു. കുട്ടികളെ കൊണ്ട് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് അനിയനോടും മറ്റുള്ളവരോടും ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നു. സോ തീർച്ചയായും വളരെ നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒന്നല്ല. ചൈൽഡ് ലൈൻ അടക്കം ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തേണ്ടതാണ്. ഇതിന്റെ സത്യാവസ്ഥ പുറത്ത് കൊണ്ടുവരേണ്ടതാണ്. വീണ്ടും പറയുന്നു, ഇവർ പറയുന്ന കള്ളമാണെങ്കിൽ തീർച്ചയായും രോണു ശക്തമായ രീതിയിൽ നിയമപരമായി പോകണം. ഇത് കണ്ടതിന് ശേഷം പ്രേക്ഷകർക്ക് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് തോന്നിയത്, ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്താം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.